പ്രകടന പത്രിക നടപ്പിലാക്കാനാവില്ല, കൊട്ടിഘോഷിച്ചതൊന്നും തന്നെ നടപ്പിലാക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി മോദി ഇത്തവണ മൂന്നാം ഊഴത്തിൽ അധികാര കസേരയിലേക്ക് പോകുന്നത്. സത്യത്തിൽ തനിക്ക് എന്തിനാണ് വീണ്ടും ഒരു പ്രധാനമന്ത്രി പദം, വീണ്ടും ഒരു നേതാവിന്റെ സ്ഥാനം എന്നൊക്കെ മോദി സ്വയം ചോദിക്കുന്നുണ്ട്. കാരണം ഇന്നലെ വരെ ഇരുന്നത് വളരെ വിശാലമായിട്ടുള്ള അധികാരത്തിന്റെ എല്ലാ അഹന്തകളും സൂക്ഷിച്ചുകൊണ്ടാണ് ഇരുന്നത്. തനിക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നടപ്പാക്കാം. ഇ ഡി ഇറക്കണോ ഇറക്കാം, സി ബി ഐ ഇറക്കണോ ഇറക്കാം, ഇനി അന്വേഷണം മറ്റ് ഏജൻസികൾ ആരെങ്കിലും ഉണ്ടോ അതൊക്കെ ചെയ്യാം, ഇനിയോ സൈന്യം വേണോ, എല്ലാം തന്റെ കാൽക്കീഴിൽ ഇങ്ങനെ സുഭിക്ഷമായിട്ട് കിടക്കുകയാണ്. എതിർക്കാനും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത വണ്ണം ഭൂരിപക്ഷമാണ്, മൃഗീയ ഭൂരിപക്ഷം എന്നല്ലേ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ തവണ. എന്നാൽ അതൊക്കെ മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പൊൻപുലരി പിറന്നപ്പോൾ രാഹുൽ എന്ന മനുഷ്യൻ നടന്നു നീങ്ങിയ വഴികളൊക്കെ അവിടെ സാക്ഷിയായി നിൽക്കുന്നത് കൊണ്ട് മോദിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ബി ജെ പി പ്രകടന പത്രിക നടപ്പിലാക്കാൻ പറ്റില്ല. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ പുറത്തു വന്ന് സത്യപ്രതിജ്ഞയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ടി ഡി പിയും ജെ ഡിയും പോലുള്ള ആളുകളെയൊക്കെ തങ്ങളുടെ പക്ഷത്തേക്ക് കൂട്ടാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമ്പോഴാണ് മോദി മനസ്സിലാക്കിയത് ഇനി തനിക്കിതൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല എന്ന്. അതില് യൂണിഫോം സിവിൽ കോഡുണ്ട്. മതവിശ്വാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രാജ്യത്തെ നിയമങ്ങൾ പൊളിച്ച് ഒരു ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ബി ജെ പി പറഞ്ഞത്. ബി ജെ പിയുടെ ഒരു വാഗ്ദാനം കൂടിയാണിത്. മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ് നീക്കമെന്ന് ഇതിനെതിരെ തന്നെ ഉയർന്നൊരു വലിയ വിമർശനം ഇവിടെ നിൽക്കുമ്പോൾ ഓരോ മതവിശ്വാസത്തിലും വിവാഹമാകട്ടെ, വിവാഹമോചനമാകട്ടെ, സ്വത്തവകാശമാകട്ടെ, ഇങ്ങനെ വിഭിന്ന നിലപാടുകളാണുള്ളത്. മതകേന്ദ്രീകൃതമായി വ്യത്യസ്ത നിയമങ്ങൾ വരാൻ കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ഇനി ഈ യൂണിഫോം സിവിൽ കോഡിനെ എങ്ങനെ നടപ്പിലാക്കാൻ പറ്റുമെന്നാണ് മോദി ആലോചിക്കുന്നത്. കാരണം പ്രതിപക്ഷം അത്രമേൽ ശക്തമായി അവിടെയുണ്ട്. ഇവിടെയാണെങ്കിലോ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പ്രകടന പത്രികയിലെ യൂണിഫോം സിവിൽ കോഡിന് ഇനി എന്ത് ചെയ്യാൻ പറ്റും? മോദി ചിന്തിച്ചേ പറ്റുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പിന്നാലെ ഹിന്ദു വിശ്വാസ പ്രകാരം പുണ്യഭൂമികളായ ഇടങ്ങളിലൊക്കെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്നൊരു വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. മധുരയിലെ കൃഷ്ണക്ഷേത്രത്തിലും വാരണാസിയിലെ ക്ഷേത്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടും മുസ്ലിം പള്ളികളെ കൂടി കക്ഷി ചേർത്ത് യു പിയിൽ രണ്ട് കേസുകൾ കോടതിയുടെ പരിഗണനയിലാണുള്ളത്. തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലേറിയാൽ ഈ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്നായിരുന്നു ബി ജെ പി നേതാക്കൾ പ്രചാരണത്തിൽ പറഞ്ഞിരുന്നത്. ബീഹാറിലെ പ്രചാരണത്തിനിടെ സീതാദേവിയുടെ ജന്മനാടായി കരുതപ്പെടുന്ന സീതാമർഹി പുനോ പുനോരാധം പ്രദേശത്ത് സീതാദേവിക്ക് ക്ഷേത്രം പണിയുമെന്നും അമിത്ഷാ തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇനി അതെങ്ങനെ? എതിർപ്പുകൾ പിന്നെയും അലയടിക്കുമ്പോൾ പ്രതിപക്ഷം ഇത്രയും കാര്യമായിട്ട് ഇപ്പുറത്ത് ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ നിൽക്കുമ്പോൾ, ഒറ്റക്കെട്ടായ ഒരു വൻമതിൽ പോലെ നിൽക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും? പിന്നീട് വന്നതോ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തണമെന്നാണ് ബി ജെ പിയുടെ മറ്റൊരു നിലപാട് വന്നത്. അഞ്ചു വർഷം കൂടുമ്പോൾ ഈ നിലയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ ശുപാർശ ചെയ്തിട്ടുള്ള ഔദ്യോഗിക റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇപ്പോൾ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പലപ്പോഴായിട്ടാണ് നടക്കുന്നത്. രാജ്യത്തിന്റെ ഭരണത്തിനും വളർച്ചയ്ക്കും തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ സമിതി റിപ്പോർട്ട് നൽകിയത്. എന്നാൽ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ള നീക്കമെന്നാണ് ഇതിനെ പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുന്നത്. മാത്രവുമല്ല, ഈ നയം നടപ്പിലാക്കാൻ പുതിയ നിയമം പാസാക്കേണ്ടതുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും ഇതിനോട് യോജിക്കുകയും വേണം. എന്നാൽ ഭൂരിപക്ഷം കുറഞ്ഞ സാഹചര്യത്തിൽ പ്രാദേശിക പാർട്ടികളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായേക്കാവുന്ന ഈ തെരഞ്ഞെടുപ്പ് രീതിയുമായി മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് ഇനി തയ്യാറാവാൻ പറ്റില്ല. കാരണം ഓരോ പ്രാദേശിക പാർട്ടികളെയും ഒപ്പം കൂടിയാണ് ഭരിക്കാൻ നിൽക്കുന്നത്. അപ്പൊ അവരെ എതിർക്കുക എന്ന് പറയുന്നത് ഇനി ബി ജെ പിയെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണ്. മറ്റൊന്ന്, സാമ്പത്തിക രംഗം അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്താമെന്നാണ് ബി ജെ പിയുടെ മറ്റൊരു വാഗ്ദാനം. അതെങ്ങനെ എന്നതാണ് മറ്റൊരു ചോദ്യം. പ്രതിപക്ഷത്ത് കരുത്ത് വർദ്ധിച്ചതും സഖ്യകക്ഷികളെ സന്തുഷ്ടരായി നിർത്തേണ്ടതും മോദിക്ക് വലിയ വെല്ലുവിളിയാണ്. തൊഴിൽ നിയമങ്ങൾ പോലെ നിക്ഷേപ സൗഹൃദ നയങ്ങൾ പലതും നടപ്പിലാക്കാൻ ഇനി മോദി സർക്കാരിന് നല്ലതുപോലെ വിയർക്കേണ്ടി വരും. സഖ്യകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കാൻ മാത്രമല്ല ബി ജെ പിക്ക് വെല്ലുവിളിയായിട്ടുള്ളത്, കൂടുതൽ കരുത്തരും ഐക്യവുമായിട്ടുള്ള പ്രതിപക്ഷ സഖ്യം സർക്കാരിനെ മറിച്ചിടാനുള്ള അവസരവും നോക്കിയിരിക്കുകയാണ്. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് വ്യവസായ ഇടനാഴികൾക്കും നഗരവൽക്കരണത്തിനും ഊർജ്ജ വിതരണ വികസനത്തിനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നിബന്ധനകൾ ഇളവ് ചെയ്തിരുന്നു. എന്നാൽ ഇത് നടപ്പിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷത്തു നിന്നുയർന്ന ശക്തമായ പ്രതിഷേധമാണ് അതിന് കാരണം. ഇത്തരം സാഹചര്യത്തിൽ കൂടുതൽ ശക്തരായ പ്രതിപക്ഷമാണ് ഇപ്പോൾ അപ്പുറത്തുള്ളത് എന്നിരിക്കെ ഇനിയും എങ്ങനെയാണ് ഇതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുക? അങ്ങനെ വരുമ്പോൾ വെറുതെ ഒരു പേരിന് വെറുതെ ഒരു കസേരയിൽ മോദിയെ ഇരുത്തുക എന്നല്ലാതെ അങ്ങനെ വിശാലമായിട്ട് കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചതുപോലെ ഭരിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പ്രകടന പത്രിക നടപ്പിലാക്കില്ല എന്നുള്ളത് തന്നെയാണ്.